നമസ്കാരം. കോൺഗ്രസിനെ പലപ്പോഴും പ്രതിസന്ധിയിലും വിഷമവൃത്തത്തിലുമാക്കുന്നതായിരുന്നു ശശി Tharoor എം പിയുടെ അല്ലെങ്കിൽ ശശി കോൺഗ്രസിൻ്റെ നേതാവും എം പിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമൊക്കെയായ ശശി തരൂരിൻ്റെ പ്രസ്താവനകളും ലേഖനങ്ങളും പ്രസംഗങ്ങളുമൊക്കെ. നേരത്തെ മോദിയെ, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ പുകഴ്ത്തിക്കൊണ്ട് ഒരിക്കൽ സംസാരിച്ചത് വലിയ തോതിൽ കോൺഗ്രസ് അണികൾക്ക് വിഷമമുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഹൈക്കമാൻഡ് മോദി ശശി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും ഇതിനി ആവർത്തിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് നല്ല കുട്ടിയായി കേരളത്തിലേക്ക് തിരിച്ചു വന്ന ശശി Tharoor തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുൻപ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ശശി Tharoor ഒരു ലേഖനം എഴുതിയത് വലിയ തോതിൽ കോൺഗ്രസിൻ്റെ അണികൾക്കിടയിലും അതുപോലെ തന്നെ ഘടകകക്ഷികൾക്കിടയിലേക്കും ഒക്കെ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുകയുണ്ടായി. ഇത് മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമൊക്കെ പരസ്യമായി പറയുകയും ചെയ്തു. അങ്ങനെ ഹൈക്കമാൻഡ് വീണ്ടും പിന്നെ ശശി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. സോണിയയും രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും മല്ലികാർജുന ഖാർഗെയും ഒക്കെ അടങ്ങുന്ന സമിതി പിന്നെ ശശി തരൂരിനോട് ഇത് ആവർത്തിക്കരുത്, കേരളത്തിൽ ഭരണ പിന്നെ കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതിന് തുരങ്കം വയ്ക്കാൻ താങ്കൾ ഇടപെടരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് തെറ്റാണ് എന്ന് ശശി Tharoor അവിടെ വെച്ച് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കേരളത്തിലെത്തിയ ശേഷവും തനിക്കൊരു തെറ്റുപറ്റിപ്പോയതാണ് എന്ന് ശശി Tharoor പത്രമാധ്യമങ്ങളിലൂടെ തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ആഴ്ചകൾക്ക് ശേഷം ശശി Tharoor പിന്നെ കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ മോദിയെ ഉയർത്തുന്ന ഒരു ഒരു പ്രസ്താവനയുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അതായത് പിന്നെ ഈ റഷ്യ യുക്രൈൻ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാടിനെ പുകഴ്ത്തിക്കൊണ്ടാണ് ഇപ്പോൾ ശശി Tharoor രംഗത്ത് വന്നിരിക്കുന്നത്. അതിനെ പിന്നെ ഈ മോദി ചെയ്ത കാര്യങ്ങൾ മികച്ച രീതിയിൽ ഇമ്പാക്റ്റ്, നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു ശശി Tharoor കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. എന്നാൽ പലപ്പോഴും അതിന് അതിനെ പിന്നെ പെട്ടെന്ന് തന്നെ അത് തിരുത്തി പറയാറുള്ള ശശി Tharoor ഇത്തവണ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടിലേക്കാണ് എത്തിയത്. ഇത് ഘടകകക്ഷികളിൽ വലിയ തോതിലുള്ള അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാൻ കഴിയും. ആർ എസ് പിയുടെ നേതാവായ N K Premachandran M P തുറന്ന് രംഗത്ത് തുറന്നു പറഞ്ഞുകൊണ്ട് ഇത് തെറ്റാണ്, ഇത് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ രംഗത്ത് വന്നിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ അതായത് മറ്റൊരു ഘടകകക്ഷിയായ കേരളത്തിൽ മറ്റൊരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി നേരത്തെ തന്നെ ഇതിലുള്ള അമർഷം പിന്നെ പ്രകടിപ്പിച്ചിരുന്നു. ഇത് ഒരിക്കലും ആശാസ്യകരമായ ഒരു കാര്യമല്ല. കേരളത്തിൽ ഒരു ഭരണം ഉണ്ടാകാനിരിക്കെ, കോൺഗ്രസിനൊരു ഭരണം ഭരണത്തിലേക്ക് യു ഡി എഫ് വരാനിരിക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നു. ഇത് കേരളത്തിലെ യു ഡി എഫിനെ തകർക്കുക മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് പോലും ഇന്ത്യ മുന്നണിക്ക് പോലും വലിയ തോതിലുള്ള തകർച്ചയ്ക്ക് കാരണമാകും ഈ ശശി തരൂരിൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എന്നാണ് ഈ ഇവർ ഒരു സംയുക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസ് ശശി തരൂരിന് മൂക്ക് കയറിയിട്ടില്ല എങ്കിൽ ഈ ഘടകകക്ഷികൾ പറഞ്ഞതൊക്കെ സത്യമാകാൻ ആവും എന്നതിൽ യാതൊരു സംശയവുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ മറ്റു പാർട്ടി നേതാക്കളെ പുകഴ്ത്തിക്കൊണ്ടും പ്രശംസിച്ചുകൊണ്ടും ഉള്ള ശശി തരൂരിൻ്റെ പ്രസ്താവനകളും ലേഖനങ്ങളും പ്രസംഗങ്ങളുമൊക്കെ വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചടിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഇതിനെതിരെ ഒരു അച്ചടക്ക നടപടി എടുക്കാത്തത് എന്നത് ഇപ്പോഴും ഘടകകക്ഷികൾക്കും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കും എം പിമാർക്കുമൊക്കെ വലിയ തോതിലുള്ള അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട് എന്നത് കൃത്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു നില ഈ ഒരു അവസ്ഥയിലെങ്കിലും ശശി തരൂരിനെ അടക്കി നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഘടകകക്ഷികളിൽ പലരും കോൺഗ്രസ് വിട്ടുപോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ പല ഘടകകക്ഷികളും വലിയ ചാഞ്ചാട്ടത്തിലാണ് എന്നത് കൃത്യമാണ്. കാരണം ഭരണ ഭരണമില്ലാതെ കേരളത്തിൽ മൂന്നാമത്തെ ടേമിലേക്ക് കടക്കുകയാണ്. ഇത്തവണയും ഭരണം കിട്ടിയില്ലെങ്കിൽ അത് മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനുമൊക്കെ വലിയ തിരിച്ചടിയാവും. അണികളെ പറഞ്ഞ് പിടിച്ചു നിർത്താനുള്ള ശേഷി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരും. കോൺഗ്രസിനും ഇതിൻ്റെ ഇത് വലിയ തോതിലുള്ള പ്രഖ്യാ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും കോൺഗ്രസ് വളരെ കരുതലോടെ നീങ്ങി മുന്നോട്ട് പോകുമ്പോൾ, യു ഡി എഫ് ഓരോ നിമിഷവും വളരെ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകുമ്പോൾ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളുടെ, പ്രത്യേകിച്ച് പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിനെ പോലെയുള്ള ആളുകളുടെ പ്രസ്താവനകൾ ജനങ്ങൾ മുഖവിലക്കെടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇത്തവണയെങ്കിലും ഹൈക്കമാൻഡിന് ഈ ശശി തരൂരിനെ പറഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അത് കോൺഗ്രസിന് വലിയ തോതിൽ തിരിച്ചടിയുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.